എല്ലാ വ്യൂവേഴ്സിനും rincy sophia യൂട്യൂബ് ചാനലിലേക്ക് സുസ്വാഗതം. അപ്പോൾ ഇന്ന് വിഷുവാണ്. എല്ലാവർക്കും രാവിലെ വിഷു കൈനീട്ടമൊക്കെ കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഇന്നിപ്പോൾ ഈ സന്തോഷത്തിൻ്റെ ദിവസത്തിൽ ഞാനൊരു സെൽഫ് മേക്കപ്പ് ലുക്കാണ് നിങ്ങൾക്കായിട്ട് കാണിച്ചു തരുന്നത്. നമ്മൾ ഒരുപാട് വലിയ കോസ്റ്റ്ലി പ്രൊഡക്റ്റൊന്നും എടുക്കുന്നില്ല. നോർമലായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു നോർമൽ മേക്കപ്പ് ലുക്കാണ് ഇന്ന് ഞാൻ നിങ്ങൾക്കായിട്ട് തരുന്നത്. ഒരുപാട് ഇൻട്രോ പറഞ്ഞ് മുഷിപ്പിക്കുന്നില്ല. അപ്പം നമുക്ക് നേരെ മേക്കപ്പിലിട്ട് കിടക്കാം. അപ്പം നമുക്ക് പ്രൊഡക്റ്റ് പരിചയപ്പെട്ടാലോ. ആദ്യമേ തന്നെ ഞാൻ ടാക്കിൻ്റെ കുങ്കുമാതി സൺക്രീനാണ് യൂസ് ചെയ്യുന്നത്. SPF 50 ആണ്. ഇതൊരു 1 വീക്ക് ആയുള്ളൂ ഞാൻ വാങ്ങിയിട്ട്. 2-3 തവണ യൂസ് ചെയ്തു. എൻ്റെ സ്കിന്നിന് യാതൊരു കംപ്ലൈൻറ്റും ഇല്ല. എൻ്റെ സ്കിന്ന് ഒരു സെൻസിറ്റീവ് സ്കിന്നാണ്. പക്ഷേ അതുകൊണ്ട് തന്നെയാണ് ഞാൻ സെൻസിറ്റീവ് സ്കിന്നുകാർക്ക് യൂസ് ചെയ്യുന്ന സൺക്രീം നോക്കി വാങ്ങിയതാണ്. യാതൊരു കംപ്ലൈൻറ്റും ഇത് ഇട്ടതിന് ശേഷം എനിക്ക് വന്നിട്ടില്ല. അല്ലെങ്കിൽ എൻ്റെ സ്കിന്ന് ചെറുതായിട്ടിങ്ങനെ പൊടി പൊടി പോലെ ഇങ്ങനെ പൊളിഞ്ഞു പോരും. അപ്പം അതുകൊണ്ട് കുറച്ച് എനിക്കിത് യൂസ് ചെയ്തിട്ട് ബെറ്ററായിട്ടാണ് തോന്നിയത്. അപ്പം ഇത് SPF 50 ആണ്. ഇപ്പോഴത്തെ ചൂടിൽ യൂസ് ചെയ്യാൻ വളരെ ബെറ്ററാണ്. അപ്പം നമുക്കിത് ആദ്യം എങ്ങനെയാണ് ഇത് അപ്ലൈ ചെയ്യുന്നതെന്ന് നോക്കാം. ഞാനിത് വളരെ കുറച്ചേ എടുത്തിട്ടുള്ളൂ. എല്ലായിടത്തും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നെറ്റിയിൽ, ഇവിടെ നമ്മുടെ ഫേസ് ഫുൾ അപ്ലൈ ചെയ്ത്, മൂക്കിൽ, താടിക്ക് ചുറ്റും. ഇത്ര എടുക്കണമെന്നില്ല, കുറച്ച് എടുത്താലും മതി. ഇതൊക്കെ ഒരു ഫേഷ്യൽ മസാജാണ് ഞാൻ ഇപ്പോൾ കാണിക്കുന്നത്. ഫേഷ്യൽ മസാജല്ല, ഞാൻ സെപ്പറേറ്റ് നിങ്ങൾക്കൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ നമ്മളെപ്പോഴും ഫേസ് മസാജ് ചെയ്യുമ്പം മുകളിലേക്കാണ് മസാജ് കൊടുക്കാവുള്ളൂ. ഒരിക്കലും നമ്മൾ താഴോട്ട് മസാജ് കൊടുക്കരുത്. സൺക്രീം ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ മുഖം കുറച്ച് വേർക്കും. അപ്പം നമ്മൾ അപ്പം തന്നെ അതിൻ്റെ മുകളിലേക്ക് കോമ്പാക്ട് പൗഡറോ നോർമൽ പൗഡറോ യൂസ് ചെയ്യരുത്. പെട്ടെന്ന് നമുക്ക് എവിടെയെങ്കിലുമൊക്കെ യാത്ര പോകാനുണ്ട് എങ്കിൽ നമ്മൾ സൺക്രീം ഇട്ടതിന് ശേഷം ഇതുപോലൊരു ടിഷ്യൂ പേപ്പറും കൊണ്ട് ഇതുപോലെ നൈസായിട്ട് ഇങ്ങനെ നമ്മൾ എടുത്ത് കളയണം. ഒത്തിരിയല്ല, ആ വേർപ്പ് കണങ്ങൾ ഇങ്ങനെ നൈസായിട്ട് എടുത്ത് കളയുക. അതല്ല സമയമുള്ളവരാണെങ്കിൽ ഒന്നെങ്കിൽ ഇതുപോലത്തെ ഒരു ഫാൻ യൂസ് ചെയ്യാം. അതല്ല എങ്കിൽ നമുക്ക് നോർമൽ പേപ്പറോ അല്ലെങ്കിൽ ഇതുപോലൊരു വിശറിയോ എന്തെങ്കിലും വെച്ചിട്ട് ഇങ്ങനെ നമ്മളൊരു 2-3 മിനിറ്റ് ഒന്ന് വീശി കൊടുക്കുക. അതല്ലെങ്കിൽ ഫാനിൻ്റെ അടുത്ത് പോയി നിൽക്കുക. നമ്മൾ സൺക്രീം ഇട്ട് അപ്പം തന്നെ അതിൻ്റെ മേലെ പൗഡറോ കോമ്പാക്ട് പൗഡറോ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മുഖത്ത് ഇങ്ങനെ പൊടി പൊടി പോലെ അതിങ്ങനെ പാച്ചി പിടിച്ചിരിക്കും. അപ്പോൾ അതുകൊണ്ട് സൺക്രീം ഇട്ടതിന് ശേഷം ഒന്നെങ്കിൽ നന്നായിട്ട് വീശി കൊടുക്കുക, അല്ലെങ്കിൽ ഒരു 3-4 മിനിറ്റ് ഫാനിൻ്റെ അവിടെ, അല്ലെങ്കിൽ ഫ്രീ ആയിട്ടിരിക്കുക, അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പർ വെച്ച് ജസ്റ്റ് വേർപ്പെടുത്ത് കളയുക. ഇപ്പം നമ്മളിവിടെ കൂടിയ പ്രൊഡക്റ്റൊന്നും യൂസ് ചെയ്യുന്നില്ല. നോർമലി നമ്മുടെ നോർമൽ പൗഡർ നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഇവിടെ ബ്രൈഡിനൊക്കെ യൂസ് ചെയ്യുന്ന ഒരു കോമ്പാക്ട് പൗഡർ ഉണ്ട്, അതല്ല നമ്മുടെ വീടുകളിലൊക്കെ എല്ലാവരും യൂസ് ചെയ്യുന്ന സാദാ പൗഡർ ഉണ്ട്. ഇപ്പം ഞാനിവിടെ സാദാ പൗഡർ വെച്ചിട്ട് ഇപ്പോൾ കൺസീൽ ഫൗണ്ടേഷൻ വേറെ ഒന്നും ചെയ്യുന്നില്ല, സൺക്രീം ഇട്ടു. ഇനി നമ്മൾ ഈ പൗഡർ യൂസ് ചെയ്യും. എല്ലാം ചെയ്തിട്ടുള്ളൊരു, അതായത് ബ്രൈഡൽ മേക്കപ്പിൻ്റെ എല്ലാ ഫൗണ്ടേഷനും കൺസീലും വെച്ചിട്ടുള്ളൊരു ബ്രൈഡൽ മേക്കപ്പ് ലുക്ക് ഞാൻ അടുത്തൊരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പം നമ്മൾ സാധാ എല്ലാവർക്കും നോർമലി എല്ലാവർക്കും ചെയ്യാൻ പാകത്തിനുള്ള ഒരു കാര്യം, പെട്ടെന്ന് വിഷുവിനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇങ്ങനെയുള്ള സെലിബ്രേഷൻസിനോ ഒരാവശ്യം വരുമ്പോൾ പെട്ടെന്ന് സെറ്റ് മുണ്ട് കൊടുത്ത് ഒന്ന് കണ്ണെഴുതി പൊട്ട് തൊട്ട് ഒരു ചെറിയ മുല്ലപ്പൂവൊക്കെ ചൂടി എങ്ങനെയാണ് പോകുന്നതെന്നാണ് നമ്മളിവിടെ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിനുശേഷം നമ്മൾ ജസ്റ്റ് കുറച്ച്, ഇത്രയൊന്നും വേണ്ട, കുറച്ച് പൗഡർ എടുത്തു. നമ്മുടെ കൈ കൊണ്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാം. അതല്ല എങ്കിൽ ഇതുപോലെ നമുക്ക് എടുത്തിട്ട് നമുക്കിനി കണ്ണിൻ്റെ അടിവശം എഴുതാം. ഇപ്പം എൻ്റെ കയ്യിൽ 3 പെൻസിലുണ്ട്. നമുക്ക് നോർമൽ കൺമഷിയും കൊണ്ടാണെങ്കിലും എഴുതാം. ബഡ്സ് വെച്ചിട്ട് നോർമൽ കൺമഷി ഉണ്ടെങ്കിൽ നമുക്ക് എഴുതാം. ഇപ്പോൾ കൺമഷി എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ട് ഇതൊരെണ്ണം ഐടെക്സിൻ്റെ കാജൽ സുപ്രീമാണ്, ഐടെക്സിൻ്റെ. പിന്നെ ഇത് മിഡ് നൈറ്റിൻ്റെ ഒരെണ്ണമാണ്. ഇത് കളർ ബാർ. നമുക്കിപ്പം ഇത് തന്നെ യൂസ് ചെയ്യണമെന്നൊന്നുമില്ല, നോർമൽ കൺമഷി ആണെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. ഇപ്പം കൺമഷി ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഇത് എഴുതി കാണിച്ചു തരാം. നമ്മളിപ്പോൾ ഐടെക്സിൻ്റെ കാജൽ സുപ്രീമാണ് അപ്ലൈ ചെയ്യുന്നത്. നമുക്കിതിനകത്ത് ഏതാ ബെറ്റർ എന്ന് നോക്കാം. ശരിക്കും പറഞ്ഞാൽ കൺമഷി നല്ലതാണ് കേട്ടോ. നോർമൽ യൂസിനൊക്കെ കൺമഷി നല്ലതാണ്. നമ്മൾ അടിയിൽ കുറച്ച് പൗഡർ ഇട്ടിട്ട് കൺമഷി കൊടുത്താൽ മതി, പിന്നെ അത് അടിയിലോട്ട് പരക്കില്ല. ഇത് കുഴപ്പമില്ല, അത്യാവശ്യം നന്നായിട്ട് ബ്ലെൻഡ് ആകുന്നുണ്ട്.
ഞാൻ രണ്ട് കണ്ണിൽ രണ്ടെണ്ണം എഴുതി നോക്കി, ഇതിനകത്ത് ഏതാ ബെറ്റർ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണേ. രണ്ടും നല്ലതാണ്, രണ്ട് കാജലും നല്ലതാണ്. പക്ഷേ കുറച്ച് ബ്ലാക്കിഷ് ഇതിനായിരിക്കും. ഇത് നോർമൽ യൂസിന് മതി കേട്ടോ, ബ്രൈഡ്സിനൊന്നും വേണ്ട, നോർമൽ യൂസിന് ഉപയോഗിക്കാം. പിന്നെ റിലേറ്റീവ് മേക്കപ്പിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. നമ്മളിങ്ങനെ ചെയ്തിട്ട് നമുക്കൊന്ന് ബ്ലെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ കയ്യിൽ കോമ്പാക്ട് പൗഡർ ഒന്നുമില്ല. സാധാരണ ചിലർ പറയുന്ന ഒരു പരാതിയാണ് കൺമഷി അടിയിൽ കണ്ണ് എഴുതി കഴിയുമ്പം താഴോട്ട് പരക്കുമെന്ന്. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പൗഡർ എടുത്തിട്ട് കണ്ണിൻ്റെ അടിയിൽ നമ്മളിങ്ങനെ കൊടുക്കുക. ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ താഴോട്ട് കൺമഷി പടരില്ല. എന്നിട്ട് നമുക്കിതിങ്ങനെ ഒരു ബഡ്സ് വെച്ചിട്ട് ബ്ലെൻഡ് ചെയ്യാം. ഇത് ബ്രൈഡൽ മേക്കപ്പ് അല്ല, നോർമൽ മേക്കപ്പാണ്. ഇങ്ങനെ ബ്ലെൻഡ് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഐലൈനർ ഉണ്ടെങ്കിൽ നമുക്ക് ഐലൈനർ യൂസ് ചെയ്യാം മേൽഭാഗത്ത്. ഇങ്ങനെ എഴുതി കൊടുക്കുക. മുകളിൽ എഴുതി മേലെ എഴുതി നമ്മൾ താഴെയും കൂടെ ജസ്റ്റ് ഒന്ന് വരയ്ക്കുക. നെക്സ്റ്റ് നമ്മൾ ഒരു മസ്കാരയാണ് യൂസ് ചെയ്യുന്നത്. നോർമൽ മേക്കപ്പിന് മസ്കാര വേണമെന്ന് നിർബന്ധമില്ല. എന്നാലും ഇപ്പോൾ ജസ്റ്റ് ഒരു എനിക്ക് പീല് കുറച്ച് കുറവായതുകൊണ്ട് ഞാനൊരു മസ്കാര യൂസ് ചെയ്യുന്നുണ്ട്. നമ്മൾ മസ്കാര യൂസ് ചെയ്യുമ്പം എപ്പോഴും ആദ്യം മേലേന്ന് ആദ്യം ചെയ്യുക, അതിനുശേഷം താഴേന്ന് കൊടുക്കുക. ഐബ്രോ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുവാണേ.
ഞാനിപ്പോൾ ഇനിയിപ്പോൾ ഒരു ലിപ്സ്റ്റിക്കാണ് ഇടാൻ പോകുന്നത്. നമുക്കപ്പോൾ ഇഷ്ടമുള്ള, നിങ്ങൾക്ക് ഏത് ലിപ്സ്റ്റിക്കാണോ ഇഷ്ടമുള്ളത് അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇന്നത് എന്നൊന്നുമില്ല, നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഉള്ളത് അത് യൂസ് ചെയ്യാം. എനിക്ക് ലൈറ്റ് ഷെയ്ഡാണ് ഇഷ്ടം. പിന്നെ ചില സമയങ്ങളിൽ കുറച്ച് ഡാർക്ക് ഇടാറുണ്ട് ഡ്രസ്സിനനുസരിച്ച്. ഇപ്പം ഒരു ലിപ് ഷെയ്ഡ് ഞാൻ കാണിച്ചു തരാം. നമുക്കെപ്പോഴും ബ്രഷും ഒന്നും വേണമെന്നൊന്നുമില്ല, നമ്മുടെ വിരൽ വെച്ചിട്ടാണെങ്കിൽ നമുക്ക് ബ്ലെൻഡ് ചെയ്യാം കേട്ടോ. ഇപ്പം ലിപ് ലൈനർ യൂസ് ചെയ്തിട്ടില്ല, ഒരു ന്യൂഡ് ഷെയ്ഡാണ്, എനിക്കിഷ്ടമുള്ളൊരു നിറമാണ്. ഇനി നമ്മൾക്കൊരു പൊട്ട് യൂസ് ചെയ്യാം. ഞാൻ 2-3 സൈസിലുള്ള പൊട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഏതാണ് ഭംഗിയെന്ന് നോക്കാം, ഏത് കുത്തുമ്പോഴാണ് ചേരുന്നതെന്ന് നോക്കാം. ഇത് കുഴപ്പമില്ലാന്ന് തോന്നുന്നു. ഓക്കെ, അപ്പം നമ്മളുടെ ഫേസിൻ്റെ ഏകദേശം മേക്കപ്പ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മളൊന്നും ചെയ്തില്ല. ആദ്യം തന്നെ നമ്മളൊരു സൺക്രീം ഇട്ടു. അതിനുശേഷം കുട്ടിക്കുറയുടെ ഒരു പൗഡർ യൂസ് ചെയ്തു. പിന്നെ നമ്മളൊന്ന് കണ്ണെഴുതി, നമ്മുടെ ലിപ്സ്റ്റിക്ക് ഇട്ടു. പിന്നെ അങ്ങനെ ഫുള്ളൊന്ന് കവർ ചെയ്ത് ലാഷസൊക്കെ ഒന്ന് ലൈൻ ചെയ്തെടുത്തു. അത്രേ ഉള്ളൂ. അപ്പം ഇന്നത്തെ മേക്കപ്പ്, ഫേസ് മേക്കപ്പ് ഈവൻ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഹെയറിലോട്ട് കിടക്കാം. അപ്പം നമ്മുടെ ഫേസ് മേക്കപ്പ് കഴിഞ്ഞിട്ടുണ്ട്. സിമ്പിൾ മേക്കപ്പാണ്. ഒരുപാട് നമ്മൾ ഫൗണ്ടേഷൻസ് ഇട്ടിട്ടില്ല, കൺസീൽ ഇട്ടിട്ടില്ല. അപ്പം നോർമൽ ഒരു സൺക്രീം യൂസ് ചെയ്തു, ജസ്റ്റ് ഒരു ടാൽക്കം പൗഡർ യൂസ് ചെയ്തു. പിന്നെ നമ്മുടെ കണ്ണെഴുതി പൊട്ട് തൊട്ടു, നമ്മുടെ കയ്യിലുള്ള ഒരു ലിപ് ഷെയ്ഡ് യൂസ് ചെയ്തു. ഇത്രയാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പം ഫേസ് മേക്കപ്പ് കഴിഞ്ഞു. ഇനി നമുക്ക് ഹെയർ ചെയ്യാം. ഹെയർ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഹെയർ ചെയ്യാം കേട്ടോ, ഇന്നതെന്നൊന്നുമില്ല. സിമ്പിൾ ഹെയർ ലുക്ക് ഏത് വേണേലും ചെയ്യാം. അപ്പം ഞാനിപ്പം എൻ്റെ മുടിയിൽ ഒരു ഹെയർ ലുക്ക് കാണിച്ചു തരാം. ഓക്കെ, നമ്മൾ അടുത്തതായിട്ട് ജസ്റ്റ് ഒരു ഹെയറിൻ്റെ ഒരു സ്റ്റൈലാണ് കാണിക്കുന്നത്. ഒന്നുമില്ല, നോർമലി രണ്ട് സൈഡിൽ നിന്ന് ഒരു കുൾപ്പിന്നിലെടുത്ത് സ്ലൈഡ് കുത്തുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. പിന്നെ ചിലവർക്ക് മുടിയുടെ ഈ ഭാഗത്തൊക്കെ ഒരുപാട് ഇങ്ങനെ തിക്ക് കുറവായിരിക്കും. അപ്പം അങ്ങനെയുള്ളവർക്കൊരു ഡൗട്ട് ഉണ്ടാവും എന്താ ചെയ്യേണ്ടതെന്ന്. അത് നമ്മളിങ്ങനെ വകഞ്ഞെടുക്കുക. അതിനുശേഷം ഈ മുടിയിൽ നമ്മൾ ക്രമ്പിങ്ങും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല, നോർമൽ ഒന്നും ചെയ്യാതെ ഇച്ചിരി ഷാമ്പു വാഷ് ചെയ്ത മുടിയാണ് കേട്ടോ. ഇങ്ങനെ എടുത്തതിന് ശേഷം നമ്മുടെ ആ ചീപ്പ് വെച്ചിട്ട് തന്നെ പതുക്കെ ഒന്നിങ്ങനെ ചെയ്യുക. അതിനുശേഷം അടുത്ത ലെയർ എടുക്കുക. അടുത്ത ലെയർ എടുത്തിട്ട് അതും ഇങ്ങനെ ഒന്ന് ബാക്ക് കോമ്പ് ചെയ്യുക. ഇത് പേടിക്കണ്ട, മുടി പൊട്ടുമൊന്നുമില്ല. നമ്മളെപ്പോഴും അങ്ങനെ ചെയ്യുന്നില്ലല്ലോ, എവിടെയെങ്കിലും പോകുമ്പോൾ മാത്രമല്ലേ ചെയ്യുന്നുള്ളൂ, ഫങ്ഷനൊക്കെ. താഴ്ത്തിട്ടെടുക്കുക. തലയിൽ വെള്ളം കുളിക്കുന്ന സമയത്ത് വെള്ളം വീഴുമ്പോൾ ഇതങ്ങോട്ട് പൊക്കോളൂ കേട്ടോ. ശേഷം അതിങ്ങനെ ഇടുക. അപ്പോൾ അവിടെ ഇച്ചിരി ഓളിയം വന്നിട്ടുണ്ട്, ആ മുടിക്കിങ്ങനെ മുടി പൊങ്ങിയിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സൈഡിൽ ഓളിയം ഇല്ലാത്തവർ എടുക്കുക. രണ്ട് സൈഡിലും കുറച്ച് ഓളിയം ആയിട്ടുണ്ട്. നമ്മളിനി ഈ ചെവിയുടെ അടിയിൽ നിന്ന് കുറച്ചെടുത്തു. ഒരു സ്ലൈഡ് കുത്തിയിട്ട് ആ സ്ലൈഡിൽ നിന്ന് ക്രോസായിട്ട് അടുത്ത സ്ലൈഡ് കുത്തുക. അപ്പോൾ അത് ടൈറ്റായിട്ടിരിക്കും. അതിനുശേഷം നമ്മുടെ ഈ സൈഡ് വെറുതെ ചെയ്യുക. അപ്പുറം ചെയ്ത പോലെ തന്നെ ഈ സൈഡിലും. ഇതിന് ഏറ്റവും ബെസ്റ്റ് കമ്പി സ്ലൈഡാണ് കേട്ടോ. ഇതുപോലെയുള്ള ചെറിയ സ്ലൈഡാണ് നല്ലത്. 4 സ്ലൈഡും കൊണ്ട് നമ്മളുടെ മുടി ഫില്ലായിട്ടുണ്ട്. ഇത്രേ ഉള്ളൂ. ഇനി നമുക്ക് ഇതിനകത്ത് മുല്ലപ്പൂവൊക്കെ വയ്ക്കാനുണ്ട്, കമ്മലിടാനുണ്ട്, മാല ഇടാനുണ്ട്, കുറച്ച് വളയൊക്കെ ഇടാനുണ്ട്. അപ്പോൾ നമുക്ക് അതെല്ലാം സെറ്റാക്കിയിട്ട് വരാം. ഓക്കെ, നമ്മുടെ ഫേസ് മേക്കപ്പ് കഴിഞ്ഞു. Hair style just normal hair style അതും ചെയ്തു. നമുക്കിനി അടുത്തതായിട്ട് ചെയ്യാനുള്ളത് നമ്മുടെ സെറ്റും മുണ്ടും ഉടുക്കുക എന്നുള്ളതാണ്. ഇതാണ് കേട്ടോ നമ്മുടെ സെറ്റും മുണ്ടും. ഓക്കെ, നമ്മളുടെ കമ്മൽ ബ്ലാക്ക് ജിമിക്ക് കമ്മലാണ്. അപ്പം ഞാനിതൊക്കെ ഇട്ട് സെറ്റാക്കി വരാം. ഓക്കെ,
അപ്പം ഞാൻ ദേ ഒരു കറുത്ത മുത്തുമാല ഇടാൻ പോവാണേ. എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നീളത്തിലുള്ളത് നല്ല നീണ്ടു കിടക്കുന്ന ഒറ്റമണിമുത്തിന്റെ മാലയായിരുന്നു ഇഷ്ടം. പക്ഷേ കടയിൽ ചെന്നപ്പോൾ കിട്ടിയില്ല, കുറച്ച് മോഡേണായിപ്പോയി. പക്ഷേ എനിക്ക് ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതുപോലെ നമ്മൾ ബ്ലാക്ക് ജിമിക്കി എടുത്തു. ഒരു മിനിമം വലിപ്പത്തിനുള്ള ബ്ലാക്ക് ജിമിക്കിയാണ് ഞാൻ എടുത്തത്. ബ്ലാക്ക് മെറ്റലായിരുന്നു അതിൻ്റെ ഒരു മെറ്റീരിയൽ. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ദേ നമ്മുടെ കറുത്ത കുപ്പിവള. ഇതൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോഴും കോളേജിൽ പഠിക്കുമ്പോഴൊക്കെ ഒത്തിരി ഇട്ടിട്ടുണ്ട്. ഒരുപാട് ഇഷ്ടമായിരുന്നു കറുത്ത കുപ്പിവളയൊക്കെ ഇട്ടുകൊണ്ട് നടക്കുന്നത്. ആദ്യം ഞാൻ ഒരു കയ്യിലിട്ടു, അപ്പോൾ ഒരു തൃപ്തി വരാത്തതുകൊണ്ട് രണ്ട് കയ്യിൽ മാറ്റി മാറ്റിയൊക്കെ ഇട്ട് നോക്കി. അവസാനം ഞാൻ പിന്നെ അത് ഒറ്റ കയ്യിലോട്ട് തന്നെ 12 ഉണ്ടായിരുന്നു കേട്ടോ. രണ്ടെണ്ണം പൊട്ടിപ്പോയി, പിന്നെ 10 വള ഉണ്ടായുള്ളൂ. അവസാനം ദേ നമ്മളൊരു പൊട്ട് കുത്തി ചെറിയൊരു കുറി വരച്ചു. ഇപ്പം എല്ലാം കഴിഞ്ഞു. ഒരു ലാസ്റ്റ് ലുക്ക് ഇങ്ങനെയാണ് കേട്ടോ. ഞാനിപ്പോൾ പോകുന്നതുണ്ടല്ലോ, ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു വല്യമ്മയുണ്ട്. അപ്പം ഞാൻ ഇടയ്ക്ക് വല്യമ്മ അടുത്ത് പോവാറുണ്ട്. വല്യമ്മ അടുത്ത് പോയിരുന്ന് ഇങ്ങനെ സംസാരിക്കാറുണ്ട്. എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്കൊക്കെ വിളിച്ചാൽ ഞാൻ ചെല്ലും കേട്ടോ.
വിഷു ഒക്കെ അല്ലേ, അതിൻ്റെ ഒരു അലങ്കാരത്തിന് സെറ്റ് മുണ്ടൊക്കെ.
അതിൻ്റെ ഒരു അലങ്കാരത്തിലാണ്.
അപ്പം ഞങ്ങൾ നല്ല കൂട്ടാണ്. ആ വല്യമ്മയ്ക്ക് ഒരു TV ഒക്കെ ഉണ്ട്.
നല്ലതാണ്, എനിക്ക് ഇഷ്ടപ്പെട്ട തുണിയാണ്.
അപ്പോൾ അതൊക്കെ വെച്ച് കൊടുക്കാനൊക്കെ ആയിട്ട് ഞാൻ പോവും.
എനിക്ക് എപ്പോഴും ഈ വെള്ള
പിന്നെ അല്ലാതെ എന്തിനെങ്കിലുമൊക്കെ വിളിച്ചാലും ഞാൻ ചെല്ലുവേ. അപ്പം ഇന്ന് സെറ്റ് മുണ്ടൊക്കെ കൊടുത്തതല്ലേ, വിഷുവായിട്ട് സെറ്റ് മുണ്ടൊക്കെ കൊടുത്തന്ന് ഈ വേഷം ഒന്ന് വല്യമ്മേനെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അവിടെ ചെന്നു. അപ്പം ഞാൻ ചോദിച്ചു എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ആ ഇഷ്ടപ്പെട്ടു, നല്ല ഇഷ്ടമായി, നന്നായിട്ടുണ്ട്
ആണോ?
ഞാൻ പറയാം, എൻ്റെ കൈ കിട്ടിയ ഒന്നറിയാൻ തുണി എന്ത് പറഞ്ഞാലും
എന്നൊക്കെ എന്നോട് പറഞ്ഞു.
ആ
അത് ചിരിച്ച എൻ്റെ ആവശ്യം. പിന്നെ ഇല്ലാതിരിക്കുമ്പോൾ കാല് പൊറുന്ന ഓടി ഇറങ്ങാൻ എനിക്കിഷ്ടമല്ല.
ആ
അത്
ഇപ്പോൾ എങ്ങനെയുണ്ട്?
ഇപ്പം നല്ലതാ.
ആണോ? വിഷുപ്പൂ കിട്ടിയില്ല വല്യമ്മേ, കണിക്കൊന്ന കിട്ടിയില്ല.
കണിക്കൊന്ന കിട്ടിയില്ല.
ആയി നന്നായിട്ടുണ്ട് എന്നൊക്കെ എന്നോട് പറഞ്ഞു.
കൈട്ടോട്ട നന്നായി.
പിന്നെ വിഷുവിന് നമ്മൾ കൈനീട്ടമൊക്കെ കൊടുക്കാറുണ്ടല്ലോ.
ഞാൻ കൈയിട്ടം മേടിച്ച് നാളെ മറന്നുപോയി. ആണോ? ആ.
അപ്പോൾ പിന്നെ നമ്മൾ വീടുകളിൽ പിള്ളേർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്നതിനെക്കാട്ടിലും നല്ലത് അതിന് അർഹതയുള്ള ഒരാൾക്ക് കൊടുക്കുന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ വല്യമ്മയോട് പറഞ്ഞു, ഞാനിങ്ങനെ വല്യമ്മയ്ക്കൊരു വിഷു കൈനീട്ടമൊക്കെ തരുന്നുണ്ട്.
ഇത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള കനാലാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ ഓപ്പോസിറ്റ് ഒരു അംഗനവാടിയൊക്കെ ഉണ്ട്. വീടിൻ്റെ റോഡ് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ താഴെ തന്നെയാണ്. പിന്നെ ഇവിടെ ഞങ്ങളുടെ വീടിൻ്റെ ഭാഗത്ത് അടുത്തുള്ള പിള്ളേരൊക്കെ വന്ന് ഈ കനാലിലാണ് കുളിക്കുന്നത്. നല്ല തണുപ്പുള്ള വെള്ളമാണ്. പക്ഷെ ഇപ്പം നല്ല ചൂടാണ് കേട്ടോ. എന്തായാലും SPF ഒക്കെ ഇട്ടുകൊണ്ട് പ്രയോജനം ഉണ്ടായി. SPF 50 ഒക്കെ ഇട്ടുകൊണ്ട് പ്രയോജനം ഉണ്ടായി.
എന്തായാലും ഇതാണ് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ളൊരു വ്യൂ. എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങോട്ടേക്കൊന്ന് വന്ന്. പിന്നെ നമ്മുടെ കണിക്കൊന്ന കിട്ടിയില്ല. കണിക്കൊന്ന കിട്ടാത്തതിന് പകരം ദേ കുഞ്ഞി കുറച്ച് പൂക്കൾ കിട്ടിയിട്ടുണ്ട്. അപ്പം അങ്ങനെ നല്ല വെയിലാണ്. ഞാൻ ഇവിടുന്ന് എഴുന്നേക്കാൻ പോവാണ് കേട്ടോ. പിന്നെ നമ്മൾ വേറൊരു കാര്യം പറയാൻ വന്നതേ, നമ്മുടെ ഈ കനാലിലൊക്കെ ഇങ്ങനെ വന്നിരിക്കുമ്പം ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു കുമാരി ചേച്ചി ഉണ്ടായിരുന്നു. അപ്പം ചേച്ചി എൻ്റെ തൊട്ടടുത്ത് ഇങ്ങനെ വന്നിരിക്കും, എന്നോട് കുറേ വർത്താനമൊക്കെ പറയും. പക്ഷെ ഇപ്പം ചേച്ചിയില്ല. ഒരു 1.5 വർഷം മുന്നേ ചേച്ചി മരിച്ചു പോയി കേട്ടോ. പെട്ടെന്നായിരുന്നു. നമ്മളിങ്ങനെ ഇവിടെ വന്നിരിക്കുമ്പോഴൊക്കെ പെട്ടെന്ന് ഓർക്കും. അതങ്ങനെയാലേ നമുക്ക് പെട്ടെന്ന് നമ്മുടെ ഇടയിൽ നിന്ന് ആരെങ്കിലുമൊക്കെ വേർപെട്ട് പോയിട്ടുണ്ടെങ്കിൽ അവരുള്ള സ്ഥലം കാണുമ്പോൾ നമുക്കൊരു സങ്കടം വരും അല്ലേ? ചേച്ചി ഇപ്പം ഇതൊക്കെ കണ്ട് സന്തോഷിക്കുന്നുണ്ടായിരിക്കും. ഇങ്ങനെയൊക്കെ നിൽക്കണ ചേച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ അംഗനവാടി. ഇവിടെ ഇത് കുറേ വർഷമായി. വീട്ടിലെ ഇളയ ആളൊക്കെ ഇവിടെയായിരുന്നു. ഞാനിവിടെ വന്ന് ഒത്തിരി പ്രോഗ്രാമിനൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. അംഗൻവാടി വാർഷികത്തിനൊക്കെ ഇവിടെ വരാറുണ്ട്. ഇവിടുത്തെ ഉപ്പുമാവും പായസവും എല്ലാം നല്ല ടേസ്റ്റാട്ടോ. ഈ പരിസരത്തുള്ള പിള്ളേരെല്ലാവരും നമ്മുടെ ഈ അംഗൻവാടിയിലാണ് വന്നുകൊണ്ടിരുന്നത്. പിന്നെ ദേ ഇവിടെ കളിക്കാനൊക്കെ പിള്ളേർക്ക് കളിക്കാനൊക്കെ നല്ല സൗകര്യമുണ്ട്. അതിൻ്റെ ഉള്ളിലാണെങ്കിൽ നല്ല രസമാണ് കേട്ടോ ഇരിക്കാനും. പിന്നെ ഞങ്ങളിവിടെ വരുമായിരുന്നു, പ്രോഗ്രാമിനൊക്കെ വരും. ഭയങ്കര ഇഷ്ടമുള്ള ഒരു സ്ഥലമാണിത്. ഒത്തിരി ഓർമ്മകളൊക്കെയുള്ള സ്ഥലമാണ്. അപ്പം ഇന്ന് ഈ വിഷു ദിവസമായിട്ട് നിങ്ങൾക്ക് നല്ലൊരു മേക്ക് ഓവർ തരണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനൊരു സെൽഫ് മേക്കപ്പ് ചെയ്തത്. സെറ്റ് മുണ്ടും മുല്ലപ്പൂവും ഒക്കെ ഉടുത്ത് ഒരു നോർമൽ ഹെയർ സ്റ്റൈല്. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. വിഷുവിന് എല്ലാവർക്കും ഈശ്വരൻ നല്ല ഐശ്വര്യവും സമാധാനവും നിറഞ്ഞ ഈ വർഷം മുഴുവൻ എല്ലാവർക്കും ഐശ്വര്യത്തിൻ്റെതായ ദിവസങ്ങൾ തരട്ടെ എന്ന് ആശംസിക്കുന്നു. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റൊക്കെ ചെയ്യണം. ബെൽ ബട്ടൺ അടിക്കണം. പിന്നീട് ഇനിയും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. മേക്ക് ഓവറിൻ്റെയും എൻ്റർടൈൻമെൻറ്റ്സും എല്ലാ വീഡിയോസും നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ വരും. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കാണണമെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒരിക്കൽ കൂടി എല്ലാവർക്കും വിഷുവിൻ്റെ ആശംസകൾ എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും വക നേർന്നുകൊണ്ട് ഞാനിവിടെ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. Love you all. Bye.